Hello, welcome back to Nezfa vlogs. അപ്പം നമ്മുടെ അട്ടക്കുളങ്ങര Ramachandran ടെക്സ്റ്റൈൽസിലെ Saree കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ സാരി സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്താണുള്ളത്. സോ അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതൊരു തൊള്ളായിരത്തി എൺപത് രൂപയുടെ സാരിയാണ് കേട്ടോ. ഈ ബ്ലൗസ് പീസാണ് ആ മുകളിൽ അങ്ങനെ ഇരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ blouse piece. Nine hundred and eighty റുപ്പീസേ ഉള്ളൂ. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളത് ബ്ലൗസ് പീസിൻ്റെ ഇതിനകത്ത് കേട്ടോ. അതേപോലെ തന്നെ മുത്ത് കൊടുത്തിട്ടുള്ളത് ഒക്കെ തന്നെയാണ് ബ്ലൗസ് പീസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ ഈ ബ്ലൗസും ഇതും കൂടിയൊക്കെ തച്ചിടുമ്പോഴത്തേക്ക്. കണ്ടില്ലേ, ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ നല്ല അട്രാക്റ്റീവ് ഇതാണ്, നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. തൊള്ളായിരത്തി എൺപത് രൂപയേ ഉള്ളൂ വിലയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അടിപൊളി തന്നെയല്ലേ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നമുക്കിഷ്ടപ്പെട്ട കളേഴ്സിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ് പീസ് ലുക്ക് എന്നൊക്കെ പറയണത്. ഒരു ഗോൾഡൻ കളറ് മുത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് സെവൻ ട്വൻറ്റി റുപ്പീസ് ആണ് കേട്ടോ ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്, ഈ ഒരു സാരി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെയൊക്കെ നല്ല ലോ റേറ്റ് സാരീസ് ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ഫൈവ് കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ ആഞ്ഞു പിടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ ഒരു ന്യൂ ഇയറിന് ഫൈവ് കെ അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. സോ അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ തൊള്ളായിരത്തി എൺപത് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെയൊക്കെ ആ സാരി സെക്ഷനിലെ ഒരു സാരിയാണ് കേട്ടോ ഞാനിങ്ങനെ വെച്ച് നോക്കുന്നത്. ഇനി നിങ്ങൾക്ക് ലോ റേറ്റ് സാരി കാണണ്ടേ? ഇതൊരു എണ്ണൂറ് രൂപയുടെ ഒരു ചുങ്കടി സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യമേ നിങ്ങൾക്ക് ലോ റേറ്റ് സാരീസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാരി കളക്ഷൻസിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ച കളറും ഈ ഒരു യെല്ലോ കളറും ചേർന്ന് വരുന്ന ഈ ഒരു ചുങ്കുടി സാരി അടിപൊളിയായിരുന്നു. ഇത് വെറും അറുന്നൂറ്റി എന്താണ് തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെ വരുന്ന ഒരു ഫാൻസി സാരിയാണ്. അറുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. എന്ത് സൂപ്പർ ലുക്കാണെന്നറിയാവോ ഈ ഒരു സാരിക്ക്. അറുന്നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന സാരിയാണ് നേരത്തെ കാണിച്ചത്. ഇത് ആയിരത്തി സംതിങ് ആണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇതൊക്കെ ലോ റേറ്റിൻ്റെയാണ്. ഇത് വെറും മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നല്ല സാരിയാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, ഈ കിടക്കുന്നതൊക്കെ തന്നെ ലോ റേറ്റ് സാരീസാണ്. ഒരു ടിഷ്യൂ സിൽക്ക് സാരി എന്ന് പറയാം കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ഫ്ലോറൽ ഇത് കൊടുത്തിട്ടുള്ള സാരിയാണ്. അപ്പോൾ അടിപൊളി സാരിയല്ലേ, നല്ല രസമുണ്ട്. ഞാൻ ഇതിൻ്റെ വേറെ മോഡലും കാണിച്ചു തരാവേ. ഇതാ കണ്ടില്ലേ, അടിപൊളി ഒരു പ്രത്യേക രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സാരി. Then ഇതിന് വെറും മുന്നൂറ്റി എൺപത് രൂപ ആ ഒരു റേറ്റ് വരുന്ന സാരിയാണ്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പച്ച കളർ സാരിക്ക് കൊള്ളാമല്ലേ? നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ലാഭമല്ലേ ഈ സാരി. Then ഇത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു കോട്ടൺ സാരി. ഇതിനാണെങ്കിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാരിയാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാരീസൊക്കെ തന്നെ അവൈലബിൾ ആണ് എന്നുള്ളത്. അയ്യോ കൊള്ളാമല്ലേ? ഞാൻ വില ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതെന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ രണ്ട് സാരീസാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എല്ലാ കളേഴ്സും കൂടി ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റി സാരി കണ്ടില്ലേ? മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ അടിപൊളി ഒരു കിടിലൻ സാരി തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. തന്നെ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ റേറ്റ് ഉൾപ്പെടെ തന്നെ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ അപ്പം എന്തൊക്കെ ടൈപ്പ് സാരി മോഡൽസ് ആണ് ഇവിടെ ഉള്ളതെന്നും എന്തൊക്കെ റേറ്റ് ആണ് സാരീസിനുള്ളതെന്നും കണ്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ ഈ ഒരു സാരിക്ക് വന്നിട്ടുള്ള റേറ്റ്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് സാരികളുടെ റേറ്റൊക്കെ തന്നെ. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കോട്ടൺ സാരിയാണ് ഇതായി കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ കളർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് കൂട്ടത്തിൽ ഇഷ്ടപ്പെടാത്തൊരു സാരിയായിരുന്നു അത്. അതാ ഇതും കൊള്ളാം കേട്ടോ. ഇതും നല്ല അടിപൊളി ഒരു സാരിയാണ്. അതേപോലെയൊക്കെ തന്നെ റേറ്റ് വരുന്ന ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ലൈറ്റ് കളർ എന്നാൽ നല്ല കിടിലൻ ഒരു സാരിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാരിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ ഉള്ളൂ. ഈ ഒരു ബ്ലൂ വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിയാണ് കേട്ടോ. നല്ല ബോർഡർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ലൊരു പ്രിൻറ്റഡ് സാരി. സെയിം റേറ്റ് തന്നെയാണ് ഈ ഒരു സാരിയുടേതും. നേരത്തെ കാണിച്ച ബ്ലൂവിൻ്റെ വേറൊരു കളറ്, അതാണ് സെയിം റേറ്റ് എന്ന് ഞാൻ പറയാൻ കാരണം. ഇതെന്ന് പറയുന്നത് പച്ച, ഓറഞ്ച്, വൈറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള നാനൂറ്റി അറുപത് രൂപയുടെ ഒരു സാരിയാണ് നേരത്തെ കാണിച്ചത്. ഇത് വന്നിട്ട് നാനൂറ് രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ പല കളേഴ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. നാനൂറ് രൂപയല്ലേ ഉള്ളൂ, ലാഭമല്ലേ അല്ലേ? അപ്പോൾ ദേ ഇതൊക്കെ തന്നെ നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള സാരീസാണ്. ഇത് കുഞ്ഞു സ്റ്റോൺ വർക്ക് ബോർഡറിൽ കൊടുത്തിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ സാരിയാണ് കേട്ടോ. ഷുഗർ സ്റ്റോൺ കൊടുത്തിട്ടുള്ള നല്ലൊരു സാരിയാണ്. കൊള്ളായിരുന്നു കേട്ടോ. എഴുന്നൂറ്റി ഇരുപത് രൂപയുള്ള റേറ്റ് വന്നിട്ട് മുന്താണിയൊക്കെ ഇതോ അത് വരും. കൊള്ളാവേ. ഇത് ഫുള്ളി ഒരു മിനുക്ക് സാരി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ബോർഡറിൽ. ഫുള്ളി നല്ല എന്താണ് ഒരു പാർട്ടി വെയറിന് പറ്റിയൊരു സാരിയാണ്. എഴുന്നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. കൊള്ളാലോ, നല്ല ലാഭമല്ലേ ഈ സാരി. ഇത് വന്നിട്ട് ഒരു നാനൂറ്റി ഇരുപത് രൂപയുടെ നല്ല കുലുകുലാ കിടക്കണ നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ല കിടിലൻ ഒരു സാരിയായിരുന്നു. ഇതൊക്കെ ഫാൻസി ഐറ്റം സാരീസ് ആണ്. ഫാൻസി ഐറ്റം സാരി പറയുകയാണെങ്കിൽ ദാ ഈ ഗ്രീൻ കളറിന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. ശരിക്കും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള മയിൽപ്പീലി മോഡലിൽ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെ സാരി ആയിരുന്നു കേട്ടോ. നല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. മറ്റേത് മുന്താണിയുടെ അവിടെയൊക്കെ ഇങ്ങനെ സ്റ്റോൺ വർക്കും ബോട്ടം പാർട്ടിലൊക്കെ, ഇത് കംപ്ലീറ്റ് സ്റ്റോൺ ആയിരുന്നു അതിനകത്ത്. ഇനി യൂണിഫോം വെയർ സാരീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാരീസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഈ ഒരു ഫാൻസി സാരിക്ക് വന്നിട്ട് എന്താണ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഓർഗൻസ മെറ്റീരിയലാണ്. അതിനകത്ത് നല്ല സ്റ്റോണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിഡിലൻ ഓർഗൻസാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വരുന്ന സാരി. ഇത് വന്നിട്ട് നല്ലൊരു ഉഗ്രൻ സാരി ആയിരുന്നു. നയൻ തേർട്ടി റുപ്പീസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ബോഡി ലുക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഉമ്മയുടെ ദേഹത്ത് വെച്ചിട്ട് കാണിച്ചു തരാവേ, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, ഇതാണ് കേട്ടോ ആ ഒരു ബോഡി ലുക്കൊക്കെ വരുന്നത്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലൈറ്റ് കളേർഡ് നല്ല ഭംഗിയുണ്ട്. ഇതൊരു തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ സാരിയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ എന്ത് വാങ്ങിക്കണം എന്ന് അറിഞ്ഞൂടാൻ വയ്യാത്ത നല്ലൊരു കൺഫ്യൂഷനായിരിക്കും കേട്ടോ സംഭവിക്കാനായിട്ട് പോണത്. കാരണം കോട്ടൺ സാരീസ് ആണെന്നുണ്ടെങ്കിലും ഫാൻസി ഐറ്റം സാരീസ് ആണെങ്കിലും പട്ട് സാരീസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം എന്തോരം കളക്ഷൻസ് ആണെന്നറിയാവോ ഈ ഒരു ഫ്ലോറിലുള്ളത്. ഈ ഒരു സാരി സെക്ഷനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്കൊരു കൺഫ്യൂഷൻ വരും കേട്ടോ, എന്ത് വാങ്ങിക്കണമെന്ന് അറിയാൻ വയ്യാഞ്ഞ്. ഇതാ ഇതിനാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്ന ഒരു മെജന്ത കളറ് ഒരു നല്ലൊരു സാരിയാണ് കേട്ടോ. ഈ കളറാണ് ശരിക്കും പറഞ്ഞാൽ ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉടുത്തിട്ട് ഇങ്ങനെ വീഡിയോസും ഫോട്ടോസിലും ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. ഇത് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. സെപ്പറേറ്റ് ചുവപ്പ് കളറ് ബ്ലൗസ് പീസ് മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ച കളറ് സാരിക്ക് ചുവപ്പ് കളറ് ബ്ലൗസ്, ഒരു കോൺട്രാസ്റ്റ് മോഡലാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ സാരിയുടെ റേറ്റ്. അതിൻ്റെ ബോർഡറിൻ്റെയൊക്കെ എന്ന് പറയണത് നല്ല സൂപ്പർബായിരുന്നു. ദാ ഇത് വന്നിട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. ദാ ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത് ഇതാണ്. ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. ലൈറ്റ് വെയിറ്റ് സാരിയാണ്. കുലുകുലാ അങ്ങ് കിടക്കും. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയുള്ളൂ ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ മുന്താണി എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് തൊള്ളായിരത്തി അൻപത് രൂപയുടെ ഒരു സാരിയാണ്. അയ്യോ ഇത് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട് സാരി കാണാനായിട്ട്. ഇതൊരു ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. അതിൻ്റെ മുന്താണി വർക്കാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. അതിൻ്റെ ബോഡി വർക്കാണിത്. ഇത് വന്നിട്ട് തൊള്ളായിരത്തിൻ്റെ ഒരു സാരിയാണ് കേട്ടോ. ഈ സാരിയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബോർഡറും കളറും ഒക്കെ കാണാനായിട്ട് ഒരു ക്യൂട്ട് ലുക്കായിരുന്നു കേട്ടോ ഈ സാരി വന്നിട്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിങ്ങനെ എടുത്ത് ബോഡിയിൽ വെച്ച് നോക്കിയതാണ്. കാരണം ഒരു ലൈറ്റ് കളർ ഇതുപോലത്തേതായിരുന്നു കേട്ടോ.
ഇതും കൊള്ളാം അല്ലേ, നല്ലൊരു സാരി. എനിക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇത് കുറച്ച് വില കൂടിയ സാരീസാണ്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ സാരിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് സാരീസാണ് കേട്ടോ. ഇത് എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഉടുത്തും കൊണ്ട് പോയി നിന്ന് തിളങ്ങാൻ പറ്റണ നല്ല ബോർഡർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് ഫാൻസി സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ റേറ്റ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഫാൻസി സാരിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ ഇതാണ് ബ്ലൗസ് പീസ് കേട്ടോ. ഇത് ഒരു പല കളർ കൊടുത്തിട്ടുള്ള സെയിം റേറ്റിനുള്ള സാരിയാണ്. ഇതിനകത്ത് സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു സാരിയാണ്. ഞാൻ പറഞ്ഞു ഫാൻസി സാരീസിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതും അടുത്തൊരു ഫാൻസി സാരിയാണ്. സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള റേറ്റൊക്കെ വളരെ കുറവാണ്. എല്ലാന്നും എടുത്ത് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, അതാണ് പ്രശ്നം കേട്ടോ. ഇത് കുറച്ച് വെഡ്ഡിങ് സാരി മോഡൽസ് ആണ്. രണ്ടായിരത്തി സംതിങ് റേറ്റ് വരുന്ന വെഡ്ഡിങ് സാരി മോഡലാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ഈ കളർ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളർ കോമ്പിനേഷൻ ബ്ലൂവും വന്നിട്ട് ഒരു ലൈറ്റ് കളറായിട്ടുള്ള ബ്ലൗസ് പീസാണ് ആ ഒരു പ്ലെയിൻ വരുന്നത്. Then ഇതിൻ്റെ മുന്താണിയാണ് നേരത്തെ കാണിച്ചു തന്നത്. ബോഡി പീസാണ് മറ്റേ ആ ഒരു ലൈറ്റ് കളർ വരുന്നത് കണ്ടോ. അതിനകത്ത് തന്നെ ചെറിയ വർക്ക്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും. ലൈറ്റ് വെയ്റ്റ് സാരിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു തത്തപ്പച്ച കളറിൻ്റെ ആണ് കേട്ടോ. ഇതല്ല കേട്ടോ, ഇതിപ്പം സെയിം കളറാണ് ബോർഡറിനും സോറി മുന്താണിക്കും ബോഡിക്കും ഒക്കെ തന്നെ വരുന്നത്. ഈ സാരിയല്ല, എനിക്ക് ഈ സാരിയാണ് ഇഷ്ടപ്പെട്ടത്. തത്തപ്പച്ചയും ദൈ മെറൂൺ കളറ് ഇതും കൊടുത്തിട്ടുള്ള ആ ഡബിൾ കളർ മുന്താണി കൊടുത്തിട്ടുള്ളത്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ എനിക്കറിയത്തില്ല, ആ കളർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇത് സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ആയിരത്തി സംതിങ്ങിൻ്റെ സാരിയാണ് കേട്ടോ ആ നേരത്തെ കണ്ടത്. അയ്യോ കണ്ട സാരിയുടെ കളക്ഷൻസ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഈ സാരി സെക്ഷൻ്റെ ഫുൾ വ്യൂ. കണ്ടാ സാരീസ് ഇരിക്കുന്നത്. അതായത് ഇതൊക്കെ ലോ റേറ്റ് സാരീസ് ആണ് ഇതാ ഞാൻ ഈ കാണിച്ചു തരുന്നതൊക്കെ തന്നെ. അപ്പോൾ ലോ റേറ്റ് ഹൈ റേറ്റ് എല്ലാം ഉണ്ട്. അയ്യോ ഈ ഒരു ഇത് കംപ്ലീറ്റ് അങ്ങനത്തെ സാരീസ് കൊണ്ടങ്ങ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഒരു Ramachandran ടെക്സ്റ്റൈൽസ്. മുമ്പ് ഞാൻ പഴവങ്ങാടി Ramachandran ടെക്സ്റ്റൈൽസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ അല്ല കേട്ടോ ഈ ഒരു അട്ടക്കുളങ്ങരയിലെ Ramachandran ടെക്സ്റ്റൈൽസ് സൂപ്പർബായിരുന്നു. ഓക്കെ, എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഫൈവ് കെ ഈ ഒരു ന്യൂ ഇയറിൽ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. സോ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.